Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചു ഞാൻ വീണയും കൂടെ ഗോൾഡ് എടുക്കാൻ വേണ്ടി പോവാണ്. പക്ഷേ വീട്ടിലായിരുന്നു വണ്ടി, അവിടം വരെ കൊണ്ടാക്കാൻ അഖിൽചേട്ടനും സുബിനും കൂടെ വരുമായിരുന്നു. അതിനുശേഷം നമ്മൾ രണ്ടുപേരും കൂടെ പേരപ്പാടൻസ് കൊട്ടാരക്കരയിലാണ് പോയത്. കുറേ ചെയിൻ കളക്ഷൻ ഉണ്ടായിരുന്നു, അടിപൊളി കളക്ഷൻസ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ചെയിനുകളുണ്ടായിരുന്നു. ആ കരിമണി മാലയുടെ ചെയിനാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ വീണയെടുത്ത് പറഞ്ഞ് അതിട്ട് നോക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കരിമണിയുടെ മാലകളും അതും ഇതും ഒക്കെ. അപ്പം വീണയ്ക്കും അത് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നു, നമുക്ക് അത്ര ഇഷ്ടമല്ല കരിമണി മാല. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല ഭയങ്കര സിമ്പിളാണ്. ഇപ്പോഴത്തുള്ള പിള്ളേർക്കൊന്നും അതത്ര ഇഷ്ടപ്പെടണമെന്നില്ല. അതിനുശേഷം ഒരു വള പോലത്തുള്ളത് നോക്കി ഒരു കല്ല് വെച്ചത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് കോഫി കൊണ്ടുവന്നു. നല്ല ടേസ്റ്റുള്ള കോഫിയായിരുന്നു കേട്ടോ. ഒരു കോഫിയും കൂടെ വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ചോദിക്കാനുള്ള നാണക്കേട് കൊണ്ട് നമ്മൾ ചോദിച്ചില്ല. അതിനുശേഷം രണ്ട് ചെയിനും കൂടെ നോക്കി. നമ്മൾ സച്ചിൻ ചെയിൻ്റെ ചെയിനാണ് നോക്കിയത്. അത് കഴിഞ്ഞിട്ട് വീണയുടെ കയ്യിലൊരു ചെയിൻ ഉണ്ടായിരുന്നു. ആ ചെയിനും കൂടെ കൊടുത്തിട്ടാണ് നമ്മൾ പുതിയൊരു ചെയിൻ മേടിച്ചത്. അത് അവർ ഉരുക്കുവാണ്, ഉരുക്കിയിട്ടാണ് അവർ വെയിറ്റ് നോക്കുന്നത്. കാര്യം അതിനകത്ത് അഴുക്കും പൊടിയൊക്കെ ഇരുന്നാൽ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് അങ്ങനെ അവർ വെയിറ്റൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ തട്ടി അതിനകത്ത് പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. വെയിറ്റ് നോക്കിയപ്പോൾ കറക്റ്റ് വെയിറ്റൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് ഇനി ഏത് ചെയിൻ എടുക്കുമെന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. പിന്നെ നമ്മൾ സച്ചിൻ ചെയിൻ തന്നെ അങ്ങ് കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ചെയിനായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല ബലമൊക്കെ ഉള്ള ചെയിനായിരുന്നു. നല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അതിനുശേഷം അവിടുത്തെ റിങ് കളക്ഷനൊക്കെ നോക്കി. അപ്പോൾ അതാണ് ഈ റിങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അതിനുശേഷം നമ്മൾ എന്താ ഈ സച്ചിൻ ചെയിനാണ് മേടിച്ചത്. ഇത് മേടിച്ചിട്ട് അവർ മുറുക്കിയിട്ട് കൊടുക്കുമായിരുന്നു. മുറുക്കിയിട്ടതിന് ശേഷം ഞാൻ പറഞ്ഞു നോക്കണേ നോക്കണേന്ന്. ആദ്യം പിന്നെ അത് മുറുക്കാൻ ഭയങ്കര പാടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ നോക്കി. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ചെയിനായിരുന്നു കേട്ടോ. എനിക്ക് മാത്രമല്ല വീണയ്ക്കും ഇഷ്ടപ്പെട്ടു, അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചെയിനായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവരുടെ ഗിഫ്റ്റ് ബോക്സ് ഒക്കെ കിട്ടി. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനേ പറ്റില്ല. കാര്യം എല്ലാവരും എന്നെ നോക്കുമായിരുന്നു, ഇതെന്താ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ലക്ഷ്മി പോയി. ലക്ഷ്മി പോയിട്ട് എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു, ഓർഡർ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ വീഡിയോ മാത്രം ആരും എടുക്കത്തില്ല, എൻ്റെ കൂടെ വരുന്നവരുടെ എല്ലാ വീഡിയോ ഞാൻ എടുക്കും, പക്ഷേ എൻ്റെ വീഡിയോ ആരും എടുക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് വീണ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ എടുത്തു തരാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അറിയാതെ അറിഞ്ഞുകൊണ്ടും ഒക്കെ അവൾ കുറേ വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒക്കെ വീഡിയോ എടുക്കുമായിരുന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ചു ഞാൻ കുറച്ച് ഷോയൊക്കെ ഇട്ടിരുന്ന് ഇരുന്നത്. പിന്നെ നമ്മൾ മൊമോസ് ഓർഡർ ചെയ്തു. പിന്നെ രണ്ട് ഷേക്കുകൾ ഓർഡർ ചെയ്തു. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. മൊമോസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പകുതി കഴിച്ചിട്ട് വീണയ്ക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് കട്ട്ലേറ്റും കൂടെ ഓർഡർ ചെയ്തു. പിന്നെ ഇവിടുത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഇവിടുത്തെ സോസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അൽച്ചേട്ടനും സുബിനും ഒക്കെ പാഴ്സൽ മേടിച്ചു, അമ്മൂമ്മയ്ക്കും പാഴ്സൽ മേടിച്ചിട്ട് നമ്മൾ പോവുകയാണ്. വീട്ടിൽ ചെന്നിട്ട് വണ്ടി അവിടെ വെച്ചിട്ട് ഞാനും അൽച്ചേട്ടനും ബൈക്കിലും അവർ അവരുടെ ബൈക്കിലും കൂടെ പോയി. വളരെ സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Okay, bye bye, tata.